നമ്മുടെ നാട്ടിലൊരു നദി ഒഴുകുന്നുണ്ടെങ്കിൽ അതിനങ്ങ് ഒഴുകാൻ വിടും. പക്ഷേ ഇന്തോനേഷ്യക്കാരൊരിക്കലും ഒരു നദി അങ്ങനെ ഒഴുകാൻ വിടില്ല. ഒരു നദിയാണിത്. പക്ഷേ ആ നദി ഒഴുകി വരുന്ന ഭാഗത്ത് ഇങ്ങനെ ഭക്ഷണം കഴിക്കാനും ജ്യൂസ് കുടിക്കാനും നീന്താനും കളിക്കാനൊക്കെ തുടങ്ങിയിട്ട് ഒരുപാട് നല്ല ഭംഗിയുള്ള ആക്ടിവിറ്റീസുകൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇന്തോനേഷ്യയിലെ KLATEN എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. കൂടുതൽ വിശേഷങ്ങൾ കാണാം.
ഇതാണ് umbul KEMANTAN. വരുന്നവരെല്ലാം ആകർഷിക്കുന്ന രൂപത്തിൽ ഒരു നദിയെ അവർ ക്രമീകരിച്ചതിന്റെ രീതിയാണ് നിങ്ങൾ ഈ കാണുന്നത്. വ്യത്യസ്ത ആഴത്തിലുള്ള സ്വിമ്മിംഗ് പൂളുകളും മറ്റു പല റൈഡുകളും കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രത്യേകം സ്ഥലങ്ങളും ഇതുപോലെ ഫിഷ് തെറാപ്പിയും തുടങ്ങിയിട്ട് ഒട്ടനേകം പ്രത്യേകതകളുള്ള ഒരു സ്ഥലം. എത്ര സമയം ചെലവഴിച്ചാലും മടുപ്പ് തോന്നാത്ത പ്രകൃതിയുടെ കലാവിരുത്. ആർട്ടിഫിഷ്യൽ സ്വിമ്മിംഗ് പൂളുകൾക്ക് പകരം തണുത്തുറഞ്ഞ വെള്ളത്തിൽ കുളിച്ചാൽ എങ്ങനെയിരിക്കും? അതും വെള്ളത്തിനടിയിലെ കാഴ്ചകളും കണ്ട്. അതാണ് umbul KEMANTANിന്റെ പ്രത്യേകത. ഇതാണ് ഈ സ്ഥലത്തിന്റെ മറ്റൊരു പ്രത്യേകത. നമുക്ക് വെള്ളമൊഴുകുന്ന ഭാഗങ്ങളിലിരുന്ന് ചായ കുടിക്കാം, ഭക്ഷണം കഴിക്കാം, കൂട്ടുകാരുമൊത്ത് വർത്തമാനം പറഞ്ഞിരിക്കാം. ഡീറ്റെയിൽഡ് വീഡിയോ കാണാൻ MALLUNESIA YouTube ചാനലിലേക്ക് സ്വാഗതം.